Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് ഏഴാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് ഇരുപത്താറാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് ഏഴാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും പതിനഞ്ചാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് ഇരുപത്താറാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിങ്ങം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാർച്ച് പതിനാലാം തീയതി വരെ ഏഴാം ഭാവമായ കുംഭത്തിലും അതിനുശേഷം എട്ടാം ഭാവമായ മീനത്തിലുമായിരിക്കും നിൽക്കുന്നത്.
സൂര്യൻ ഏഴിൽ നിൽക്കുമ്പോൾ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലുമാണ്. മാർച്ച് പതിനാലാം തീയതി വരെ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ സൂര്യൻ എട്ടിൽ നിൽക്കുമ്പോൾ ചെറിയ പനി, ചുമ, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ വരാൻ ഇടയുണ്ട്. അതിനാൽ യാത്രകളിലും മറ്റും ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ശനി ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായതിനാൽ ശനിയുടെ പ്രഭാവങ്ങൾ ഇല്ലാതിരിക്കുകയാണ്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും സ്കോളർഷിപ്പ് പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. ചിലർ പാർട്ട് ടൈം ജോബ് ചെയ്ത് പൈസ സമ്പാദിക്കാനും ശ്രമിക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഗുരുവിൻ്റെ സ്ഥിതി വളരെ നല്ലതായതിനാൽ പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം വളരെ ശുഭകരമായിരിക്കും. അടുത്തതായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ശനിയുടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ്. നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എല്ലാം സാമാന്യ രീതിയിൽ തന്നെ നടന്നു പോകുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിങ്ങളുടെ ആറാം ഭാവവും ചൊവ്വയുടെ ഉച്ചസ്ഥാനവുമായ മകരത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ മാർച്ച് പതിനഞ്ചാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. അതിനുശേഷം ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളാണ് സാധാരണ നൽകുന്നത്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് വിജയം ലഭിക്കും. രോഗം, ഋണം, ശത്രു എന്നിവയിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ചില കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ സ്ഥിതി സാമാന്യമായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഏഴാം തീയതി വരെ ആറാം ഭാവമായ മകരത്തിലും അതിനുശേഷം മുപ്പത്തൊന്നാം തീയതി വരെ ഏഴാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഏഴാം തീയതിക്ക് ശേഷം കരിയറിൽ പുരോഗതി ഉണ്ടാകും. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. ജോലിക്ക് ഇൻ്റർവ്യൂവും മറ്റും കൊടുത്തിരിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ട്രാൻസ്ഫർ ലഭിക്കുവാനും ഇടയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ്. അതിനാൽ വ്യാപാരി വ്യവസായികൾക്ക് വരുമാനത്തിൽ വർധനവിനു വേണ്ടി മാസാവസാനം വരെ കാത്തിരിക്കണം. അതുവരെ എല്ലാം സാമാന്യമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥാനാധിപൻ ബുധൻ ഈ മാസം ഇരുപത്താറാം തീയതി വരെ നീചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്നതും നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.